ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
എൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു ലോകം, അതാണ് എൻ്റെ കുടുംബം. അതിനപ്പുറത്തേക്കൊരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല.
ഞാൻ നിരപരാധിയാണല്ലോ. സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
നടൻ അജ്മലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പെൺകുട്ടികൾ രംഗത്ത്.
പുതിയ പരാതി എഴുതിക്കോ.
നേരിട്ട് കാണണമെന്നും ഒരുമിച്ച് താമസിക്കണമെന്നും ആവശ്യപ്പെട്ടുവെന്നും പെൺകുട്ടികൾ പറയുന്നു.
പുള്ളി അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായത്, പുള്ളിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
നമുക്ക് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, ഇതേപോലെ രീതിയിലാണ് എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നിയ തുടങ്ങിയത്.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ.
അജ്മലിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്നും മറ്റൊരു പെൺകുട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്.
പുള്ളി എന്നെ വിളിച്ചു. ആളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ആണ് ഞാനിപ്പം യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയിൽ പലരും പറയുന്ന സെയിം കാര്യങ്ങളാണ് ഞാനും കേട്ടത് കേട്ടോ.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനിടയിൽ പല പെൺകുട്ടികളുമായിട്ടും അജ്മൽ ഇതുപോലെ അജ്മലിന്റെ വലയിൽ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ സഹിതമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഒരു തരം ഞരമ്പ് രോഗം.
എടോ, കഴിയുന്നതും വേഗം ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ലൈഫ് സ്പോയിലായി പോകും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.
ഉള്ളിലെ വേദന എല്ലാം കൂടെ പുറത്തു വന്നപ്പോ കണ്ണ് കണ്ടില്ല, പൊറുക്കണം.